നമുക്കിനി സൗദിക്ക് ഒരു ജോബിനായിട്ട് എങ്ങനെയാണ് പോകാൻ പറ്റുക എന്നുള്ളത് നോക്കി നോക്കാം. എങ്ങനെയെന്നുള്ളതിൻ്റെ ഫുൾ കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് സൗദിക്ക് ഇപ്പോൾ പോണ ഒരാൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഏതൊക്കെ വർക്ക് വിസകളുണ്ട്, ഏതൊക്കെ പെർമിറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ അപ്ലൈ ചെയ്യണ മുമ്പ് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് നിങ്ങളുടെ കയ്യിൽ വേണം, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു സൗദിക്ക് പോകേണ്ട ഒരാൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ സൗദി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് മലയാളികൾ, ഒരുപാട് ഫോറിൻ വർക്കേഴ്സൊക്കെ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ പ്രോസസ്സ്, വർക്ക് വിസകൾ, റിക്വയർമെൻറ്റ്സ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്കറിയാം ഇനി Saudi vision two thousand thirty, അതായത് ഒരു governmental programme to diversify the country's economy, അതുപോലെ തന്നെ സൊസൈറ്റി ആൻഡ് കൾച്ചർ, പിന്നെ അതുപോലെ തന്നെ the NEOM, അതുപോലെ തന്നെ ന്യൂ സിറ്റി നിയോം, അതായത് നൂറ്റി എഴുപത് കിലോമീറ്റർ പടർന്ന് നിൽക്കണ the line പറഞ്ഞ പ്രൊജക്റ്റ്, അല്ലെങ്കിൽ the city vertical city under construction ആണ് നമുക്കറിയാം. അതും കൂടി ഓപ്പൺ ആയി കഴിഞ്ഞാൽ സൗദിയിൽ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് അല്ലേ. ഒരു നൂറ്റി എഴുപത് കിലോമീറ്റർ സറൗണ്ടിങ് എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ എത്ര വലുതാവും നമുക്കറിയാം. സോ ഒരുപാട് ജോബുകൾ ഇനി നൽകാൻ പോണ ഒരു രാജ്യം കൂടിയാണ് സൗദി എന്ന് പറയുന്നത്. ഇങ്ങനെ നമുക്ക് പോകാനായിട്ട് ഒരു എംപ്ലോയ്മെൻറ്റ് വിസ വേണ്ടി വരും. അതുപോലെ തന്നെ ഒരു വർക്ക് പെർമിറ്റ്, അതായത് ഒരു സ്പോൺസർഷിപ്പ് ജോബും ആയിരിക്കണം. അവിടുത്തെ ഒരു എംപ്ലോയറുടെ അല്ലെങ്കിൽ ഒരു കമ്പനീൻ്റെ ഒരു സ്പോൺസർഷിപ്പ് ജോബ് വേണം. പിന്നെ ഒരു മെഡിക്കൽ ടെസ്റ്റ് വേണം. അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു ടെസ്റ്റ് ചില കൺട്രീസിനനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നോക്കി നോക്കാം. നമുക്കറിയാം സൗദി എന്ന് പറയുന്നത് അറേബ്യൻ പെനിൻസുലയത്തെ ലാർജസ്റ്റ് കൺട്രി ആണ് എന്നുള്ളത്. അതുപോലെ തന്നെ സൗദി റിയാലാണ് ഇവിടുത്തെ കറൻസി. ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ബേസിക് കാര്യങ്ങളാണ്. സോ ഇനി എന്തായാലും നമുക്കിതിന് ഏതൊക്കെ വിസകളുണ്ട്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം എന്നുള്ളതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഒരു ജോബിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് വരെ പറഞ്ഞുതരാം. സോ ഫുൾ ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കി നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. So Saudi നമുക്കറിയാം ഒരുപാട് മലയാളികളും ഫോറിൻ വർക്കേഴ്സൊക്കെ ജോലി ചെയ്യുന്ന ഒരു രാജ്യമാണ്. ആദ്യം നമ്മൾ അവിടെ ഒരു വർക്കിന് പോണ ഒരാൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏതൊക്കെ വർക്ക് പെർമിറ്റ്സ് സോറി ഏതൊക്കെ വർക്ക് വിസകളുണ്ട് എന്നുള്ളതാണ്. Types of Saudi Arabia work visas ഇനി ഏതൊക്കെ നോക്കി നോക്കാം. സീസണൽ വർക്ക് വിസയാണ് ഫസ്റ്റത്തെ പറയുന്നത്. രണ്ടാമത്തെ പറയുന്നത് ടെമ്പററി വർക്ക് വിസ, പിന്നെ തേർഡ് വൺ എന്ന് പറയുന്നത് പെർമനൻറ്റ് വർക്ക് വിസ. ഈ മൂന്ന് വർക്ക് വിസകളാണ് ഉള്ളത്. സോ ഫസ്റ്റത്തെ സീസണൽ വർക്ക് വിസ എന്താ നോക്കി നോക്കാം. അതായത് ഈ ഒരു സീസണൽ വർക്ക് വിസ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പീരിയോഡിക് ടൈം വരെയാണ് നൽകുക. അതായത് ടെമ്പററി പൊസിഷൻസും ആവും, പിന്നെ ഒരു പീരിയോഡിക് ടൈം, അതായത് ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹാർവെസ്റ്റിംഗ് ടൈമിൽ അഗ്രികൾച്ചർ സെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു ഹാർവെസ്റ്റിങ്ങിന്, അതുപോലെ തന്നെ ടൂറിസം സീസൺസിന്, ഇങ്ങനെയുള്ള ടൈമിനൊക്കെയും ഈ ഒരു സീസണൽ വർക്ക് വിസകൾ നൽകുക. സോ കുറഞ്ഞ ടൈമായിരിക്കും. മാക്സിമം എന്ന് പറയുന്നത് ആറ് മാസമൊക്കെയാണ് ഈ ഒരു സീസണൽ വർക്ക് വിസകൾ കൊടുക്കാറ്.
സൗദിയിലുള്ള സീസണൽ ടൈമിൽ അല്ലെങ്കിൽ ചില ഇവൻറ്റ്സ് നടക്കുന്ന ടൈമിലൊക്കെ ഈ വിസകൾ കൊടുക്കും. These visas are limited to the relevant seasonal period. Okay, അതാണ് സീസണൽ വർക്ക് വിസ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടെമ്പററി വർക്ക് വിസ. ഈ ഒരു ടെമ്പററി വർക്ക് വിസ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ a temporary work visa is granted to workers who have short term employment contracts in Saudi Arabia. Okay, ഒരു ഷോർട്ട് ടേം പീരീഡിൽ എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്ട് നൽകുന്നതാണ് ഈ ഒരു ടെമ്പററി വർക്ക് വിസ എന്ന് പറയുന്നത്. ഈ ഒരു ടെമ്പററി വർക്ക് വിസ എന്ന് പറയുന്നതും ഒരു പീരിയോഡിക് ടൈമിൽ മാത്രം നൽകുന്ന ഒരു അല്ലെങ്കിൽ ഒരു ടെമ്പററി വർക്ക് വിസ ആയിട്ട് തന്നെ കൊടുക്കുന്നതാണ്. മീൻസ് ഒരു സ്പെസിഫിക് ഡ്യൂറേഷനിൽ മാത്രം കൊടുക്കുന്ന ഒരു വിസയാണ് ടെമ്പററി വർക്ക് വിസ. മറ്റേത് നമ്മൾ പറഞ്ഞു സീസണൽ വർക്ക് വിസ എന്ന് പറയുകയാണെങ്കിൽ സീസണിങ് ടൈമിൽ അല്ലെങ്കിൽ ഇവ വല്ല ഇവൻറ്റ്സും നടക്കുന്ന ടൈമിൽ. ടെമ്പററി വർക്ക് വിസ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഷോർട്ട് ടൈം പീരീഡിൽ നമുക്ക് കിട്ടുന്ന വിസ. ഇനി മൂന്നാമത്തെ ഒരു വിസ എന്ന് പറയുന്നത് പെർമനൻറ്റ് വർക്ക് വിസ. അതായത് a permanent work visa is granted to those who have secured long term employment contracts in Saudi Arabia. So നമുക്കറിയാം പെർമനൻറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ലോങ് ടേം വർക്ക് കോൺട്രാക്റ്റ് ഉള്ളതാണ്, എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ് ഉള്ളതാണ്. നമുക്ക് ആ ഒരു വിസയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ലോങ് ടേം ആയിട്ട് തന്നെ അവിടെ നിൽക്കാൻ പറ്റും. More than two years, one year, three year അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഒരു സെക്യൂർഡ് വർക്ക് വിസകളുമാണ് ഇത്. നമുക്ക് റിന്യൂ ചെയ്യാനും പറ്റുന്നവർ പറയുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് വർക്ക് വിസകൾ വരുന്നത്. എല്ലാവരും ഓർത്ത് വെക്കേണ്ട കാര്യമാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നമ്മളുടെ കയ്യിൽ എന്തൊക്കെ വേണം, എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് നോക്കേണ്ടത്. നോക്കി നോക്കാം എന്തൊക്കെ വേണം. ബിഫോർ അപ്ലൈയിങ്ങിന് മുമ്പ് നമ്മളുടെ കയ്യിൽ എന്തൊക്കെ വേണ്ടത് നോക്കി നോക്കാം. ആദ്യത്തെ കാര്യം പറയുന്നത് ഒരു JOBOFFER. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുത്തെ ഒരു കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഒരു എംപ്ലോയറുടെ കയ്യിൽ നിന്നുള്ള ഒരു JOBOFFER നമ്മളുടെ കയ്യിൽ വേണം. പിന്നെ പറയുന്നത് എംപ്ലോയർ സ്പോൺസർഷിപ്പ്, അതും വേണം. നമുക്ക് സ്പോൺസർഷിപ്പ് ജോബ്സിന് അവിടെ നിൽക്കാനൊക്കെ ഈ ഒരു സ്പോൺസർഷിപ്പ് കോൺട്രാക്റ്റ് എന്തായാലും വേണ്ടി വരും, അതിൻ്റെ പേപ്പേഴ്സ് വേണം. പിന്നെ പറയുന്നത് മെഡിക്കൽ ടെസ്റ്റ് വേണ്ടി വരും, അതുപോലെ തന്നെ വിസ ആപ്ലിക്കേഷൻസ് വേണ്ടി വരും. പിന്നെ പറയുന്നത് ഒപ്റ്റെയിൻ ഇക്കാമ, ഇതൊക്കെ വേണ്ടി വരും. ഈ ഒരു ഒപ്റ്റെയിൻ ഇക്കാമ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ means your official identification document in Saudi Arabia. Okay, അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, ഇനി എന്തായാലും ഇനി എങ്ങനെയാണ് ഈ ഒരു സൗദി അറേബ്യക്ക് ഈ ഒരു വർക്ക് വിസയ്ക്ക് എങ്ങനെയാണ് ഇതിൻ്റെ അപ്ലിക്കേഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. ഗൈസ്, അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഇത്തരം ഓഫേഴ്സിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. സോ ഞാൻ എന്തായാലും ലാഗ് അടിപ്പിക്കണില്ല. ഇനി എങ്ങനെയാണ് ഇതിൻ്റെ അപ്ലിക്കേഷൻ പ്രോസസ്സിങ് നോക്കി നോക്കാം. ആദ്യത്തെ കാര്യം പറയുന്നത് JOBOFFER. അതായത് നമ്മളൊരു ജോബ് സെക്യൂർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സൗദിത്തെ കമ്പനികൾ ഇങ്ങനെ ഫോറിൻ എംപ്ലോയീസിനായിട്ട് ജോബ് നൽകുന്നുണ്ട്, such as I S D B, അതുപോലെ തന്നെ ആരാംകോ, അങ്ങനെ ഒരുപാടെണ്ണം ഉണ്ട്. പിന്നെ പറയുന്നത് employer sponsorship. The company will apply for a work visa on your behalf through the Ministry of Human Resourcement and Social Development, അതായത് M O H R S S. അവിടേക്ക് ആ ഒരു കമ്പനി ഒരു വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നവർ പറയുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് ചെയ്യേണ്ടത് ഒരു മെഡിക്കൽ ടെസ്റ്റ് ആണ്.
അതായത് you will need to undergo a medical test in Saudi Arabia. Okay, ഈ ഒരു മെഡിക്കൽ ടെസ്റ്റ്. പിന്നെ നെക്സ്റ്റ് പറയുന്നത് പിന്നെ പറയുന്നത് വിസ ആപ്ലിക്കേഷൻ. അതായത് ഈ ഒരു Ministry of Human Resources and Social Development അല്ലെങ്കിൽ M O H R S S നമ്മളുടെ ഈ ഒരു വിസ അപ്രൂവ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ആ സ്പോൺസർഷിപ്പ് അപ്രൂവ്ഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു വിസ ഓൺലൈനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളത് പറയുന്നുണ്ട്. അതായത് ഒരു സൗദി എംബസിയിൽ അല്ലെങ്കിൽ നമ്മളുടെ ഹോം കൺട്രിയിലുള്ള സൗദി എംബസി അല്ലെങ്കിൽ ഒരു കൺസുലേറ്റ് വഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എങ്ങനെയൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ നെക്സ്റ്റ് പറയുന്നത് ഒപ്റ്റെയിൻ ഇക്വാമ. അതായത് a Saudi Iqama is a residence permit issued by the Saudi Arabian government to foreigners who are legally employed in the country. So ഈ ഒരു ഇക്വാമ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു റെസിഡൻസ് പെർമിറ്റ്, നമ്മളുടെ ആ ഒരു ഡോക്യുമെൻസിൻ്റെ ഒരു പ്രൂഫാണ് പറയുന്നത്. This allows the holders to live and work legally. The Iqama needs to be renewed periodically. Okay, ഇത് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കവിടെ ജീവിക്കാനും അതുപോലെ തന്നെ ലീഗലായിട്ട് വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്. ഇത് പിന്നെ കറക്റ്റായിട്ടുള്ള ഒരു പീരിയോഡിക് ടൈമിൽ റിന്യൂ ചെയ്യണമെന്ന് ഇവർ പറയുന്നുണ്ട്. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. സോ ഇതൊക്കെയാണ് ഈ ഒരു അപ്ലിക്കേഷൻ പ്രോസസ്സിങ്ങിൽ വരുന്നത്. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഒരുപാട് ലിങ്ക്സ് പ്രൊവൈഡ് ചെയ്യുക. അതായത് list and contact of Saudi എംബസികളെ contact ചെയ്യാനുള്ള ലിങ്ക്സും അവരുടെ അവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളെന്തായാലും ആദ്യം കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ എന്തൊക്കെ റിക്വയർമെൻറ്റ്സ്, അതുപോലെ തന്നെ വിസ ഫീ, പ്രോസസ്സിങ് ടൈം, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. സാധാരണ പ്രോസസ്സിങ് ടൈമൊക്കെ ആയിട്ട് പറയൽ ഒരു ത്രീ മന്ത്സ് ആണ് പറയൽ. സോ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക, അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക. ആൻഡ് ഇനി എങ്ങനെയാണ് നമ്മൾ സൗദിക്ക് ഇനി വേറെയും കമ്പനീസ് വഴിയൊക്കെ എങ്ങനെയാണ് ഒരു ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളത് പറഞ്ഞുതരാം. അതായത് ഒരുപാട് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ലിങ്ക്ഡിൻ, അതുപോലെ തന്നെ ഇൻഡീഡ്, അങ്ങനെ കുറേ ഉണ്ട്. ഇനി അതല്ല, നമ്മൾ ആരാംകോൻ്റെ കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അരാംകോ ജോബ്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. അതിലവർ ഏതൊക്കെ ജോബ്സ് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, കുറേ ജോബ്സ് അതിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക, ആവശ്യമുള്ളതിനൊക്കെ അപ്ലൈ ചെയ്യുക. പിന്നെ ഒരുപാടുണ്ട്, നൗക്രി, ഗൾഫ് ടാലൻറ്റ്, അങ്ങനെ ഒരുപാട് വെബ്സൈറ്റ്സ് ഉണ്ട്. സോ എല്ലാത്തിലും മാക്സിമം എല്ലാത്തിലും കയറി അപ്ലൈ ചെയ്യുക. അങ്ങനെ ഒരു സ്പോൺസർഷിപ്പ് ജോബാണോ എന്നുള്ളത് ആദ്യം ഉറപ്പ് വരുത്തുക. അതിൻ്റെ റിക്വയർമെൻറ്റ്സും എല്ലാം ചെക്ക് ചെയ്യുക. നിങ്ങൾ ആ ജോബിന് ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. സോ ഇതൊക്കെയാണ് സൗദിക്ക് ഒരാൾ ജോബിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും അടുത്തൊരു ഇൻഫർമേഷനായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.